ഗർഭഛിദ്രത്തെ എതിർക്കുന്നതിന്റെ ഭാഗമായി ജർമ്മനിയിലും പോളണ്ടിലും നടന്ന march for life റാലിയിൽ പങ്കെടുത്തത് മുതിർന്നവരും കുട്ടികളുമടക്കം ആയിരങ്ങൾ. ഉത്തമ കുടുംബങ്ങൾ രാജ്യത്തിന്റെ ഭാവി ശോഭനമാക്കുമെന്ന് pro life മാർച്ചിനെ അഭിനന്ദിച്ച് പോളിഷ് പ്രസിഡന്റ് ആൻഡ്രേജ് ഡൂഡ. അതേസമയം ഗർഭഛിദ്രമെന്ന തിന്മയ്ക്കെതിരെ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനായജ്ഞം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ക്രൈസ്തവ pro life സംഘടനയായ ഫോർട്ടി ഡേയ്സ് ഫോർ ലൈഫ്.
ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ ജീവൻ സംരക്ഷിക്കപ്പെടണം എന്ന ആവശ്യമുയർത്തിപ്പിടിച്ച് വിവിധ pro life സംഘടനകൾ ജർമ്മനിയിലും പോളണ്ടിലും march for life rally നടത്തി. സെപ്റ്റംബർ പതിനേഴിന് ജർമ്മനിയിലെ ബെർലിനിൽ നടന്ന റാലിയിൽ നാലായിരവും പോളണ്ടിലെ വാർസോയിലെ റാലിയിൽ പതിനായിരം പേരും പങ്കെടുത്തു. Federal Association for the Right to ലൈഫിന്റെ നേതൃത്വത്തിൽ ബെർലിനിൽ നടന്ന മാർച്ച് ഫോർ ലൈഫിൽ റെഡൻസ്ബർഗ് മെത്രാൻ മോൺസഞ്ഞൂർ റുഡോൾഫ് വോഡർ ഹോൾസറും പങ്കെടുത്തു. ഗർഭസ്ഥ ശിശുക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും പ്രസ്തുത റാലി സംഘടിപ്പിക്കുന്നതെന്നും ഇതിൽ ഭാഗഭാക്കുകളാകുന്നത് ക്രൈസ്തവർ മാത്രമല്ലെന്നും വിവിധ മതങ്ങളിൽപ്പെട്ടവർ സംബന്ധിക്കാറുണ്ടെന്നും അദ്ദേഹം ഇ ഡബ്ല്യു ടി എന്നിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ജീവൻ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന കലാപരിപാടികളും മാർച്ചിന്റെ ഭാഗമായിരുന്നു. റെഡൻസ്ബർഗ് പാർലമെന്റേറിയനും pro life പ്രവർത്തകനുമായ ഹ്യൂബർട്ട് ജമ്പും റാലിയിൽ പങ്കെടുത്തു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഗർഭാവസ്ഥയിലും അതിനുശേഷവും ജീവന് അനേകം ഭീഷണികൾ നേരിടുന്നുണ്ടെന്നും അതിൽ പ്രധാനമായി നിലനിൽക്കുന്ന ഭീഷണി ഗർഭഛിദ്രവും ദയാവധവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജീവന്റെ സംരക്ഷണം അടിസ്ഥാനപരമായ അവകാശമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പോളണ്ടിന്റെ തലസ്ഥാന നഗരിയായ വാർസോയിൽ നടന്ന march for life റാലി അഭിസംബോധന ചെയ്ത് പോളിഷ് പ്രസിഡന്റ് ആൻഡ്രേജ് ഡൂഡയും സംസാരിച്ചു. രാഷ്ട്രനിർമ്മിതിയിൽ കുടുംബ മൂല്യങ്ങൾക്കുള്ള നിർണായക സ്ഥാനം ഉയർത്തിപ്പിടിച്ച് റാലിയിൽ സംബന്ധിച്ച വയോധികർ, മുതിർന്നവർ, കുട്ടികൾ തുടങ്ങിയവരോട് പ്രസിഡന്റ് ഉത്തമ കുടുംബങ്ങൾ രാജ്യത്തിന്റെ ഭാവി ശോഭനമാക്കുമെന്ന് പറഞ്ഞു. I promise you എന്ന ആപ്തവാക്യത്തോടെ സംഘടിപ്പിച്ച march for life തലസ്ഥാന നഗരി കൂടാതെ പോളണ്ടിലെ നൂറ്റി അൻപതിൽ പരം നഗരങ്ങളിലും സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. അതേസമയം ഗർഭഛിദ്രം എന്ന മാരക തിന്മയ്ക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനായജ്ഞത്തിന് ആഹ്വാനം നൽകിയിരിക്കുകയാണ് ക്രൈസ്തവ pro life സംഘടനയായ ഫോർട്ടി ഡേയ്സ് ഫോർ ലൈഫ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവന്റെ സംരക്ഷണത്തിനായി പൊരുതുന്ന pro life പ്രവർത്തകരെ പ്രാർത്ഥനയിലൂടെ ഒന്നിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ഒരുക്കിയിരിക്കുന്ന പ്രാർത്ഥനായജ്ഞം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ആരംഭിച്ച് നവംബർ ആറിന് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അവർ എത്രമാത്രം ഞങ്ങളെ പീഡിപ്പിക്കുന്നുവോ അത്രമാത്രം ഞങ്ങൾ കുരിശിനെ ആശ്ലേഷിക്കും എന്ന മുദ്രാവാക്യമാണ് ഇതിനായി സംഘടന തിരഞ്ഞെടുത്തിരിക്കുന്നത്. International desk, Shekinah news.